ലോകമെമ്പാടുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഹ്ലാദപൂർവ്വം ആഘോഷിച്ചു. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം കൂടി പ്രകടമാക്കിയാണ് നബിദിന ഘോഷയാത്രയെ സ്വീകരിച്ചത്. പ്രാപ്പോയിൽ, പെരുന്തടം ജുമാ മസ്ജിദുകളുടെ സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് വർണ്ണാഭമായ ഘോഷയാത്രകൾ നടന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ലോകമെമ്പാടുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. പ്രവാചക സന്ദേശമോതിയുള്ള ഘോഷയാത്രയ്ക്ക് ദഫ്മുട്ടും ഗാനങ്ങളും അകമ്പടി സേവിച്ചു. പ്രാപ്പൊയിൽ, പെരുന്തടം ജുമാ മസ്ജിദുകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഘോഷയാത്രയിൽ കുട്ടികളും മദ്രസകളിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും നിരവധി വിശ്വാസികളും അണിചേർന്നു.
ഒരുപാട് നേതാക്കൾ നമുക്കില്ല. ഒരേ ഒരു ലീഡർ, ഒരേ ഒരു ഗൈഡ്, ഒരേ ഒരു വഴികാട്ടി. അത് മദീനയുടെ നിലാവാണ്. അത് ലോകത്തിന്റെ കാരുണ്യമാണ്. അത് ഭൂമിയുടെ ക്ഷമയാണ്. അത് മാനത്തിന്റെ വിശാലതയാണ്. അത് ആമിന ബീവിയുടെ മുത്തുമോനാണ്. അത് ഖദീജ ബീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ്. അത് ഫാത്തിമ ബീവിയുടെ പ്രിയ പിതാവാണ്. അത് ഹസൻ ഹുസൈനാരുടെ പിതാമഹനാണ്. സയ്യിദിന്റെ പ്രിയപ്പെട്ട യജമാനനാണ്. ലോകത്തിന്റെ മുഴുവൻ നായകനാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ. മുസ്ലിം ജമാഅത്തും പ്രാപ്പൊയിൽ മുസ്ലിം ജമാഅത്തും മുനവ്വറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും ഹിദായത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരന്ന നയന മനോഹരമായ നബിദിന സന്ദേശ റാലിയാണ് ഈ വഴിത്താര മധ്യേ കടന്നു വരുന്നത്. സ്നേഹമുള്ളവരെ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. ഹിദായത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികൾ പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരന്ന നയനമനോഹരമായ നബിദിന സന്ദേശ റാലിയാണ് ഈ വഴിത്താര മധ്യേ കടന്നു വരുന്നത്. സ്നേഹമുള്ളവരെ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക.
ദൈവമോ നരദിവ്യാകൃതി പൂണ്ടൊരു ധർമ്മമോ പരമേശ്വര പവിത്ര പുത്രനോ കാരുണ്യവാൻ മണിമുത്തുരത്നമോ എന്ന് കാവ്യാത്മകതയുടെ സർവഭാവ തലങ്ങളും തന്റെ തൂലികത്തുമ്പിലേക്ക് ആവാഹിച്ച് പ്രവാചക പ്രകീർത്തന മഞ്ജരി പാടിയ ശ്രീനാരായണ ഗുരുസ്വാമികൾ തന്റെ കാവ്യശകലങ്ങളാൽ പുകഴ്ത്തപ്പെട്ട മാനവികതയുടെ മഹാനായ മഹാത്മാവേ, കാരുണ്യത്തിന്റെ തിരുദൂതരെ, റഹ്മത്തുൽ ആലമീനെ, ലോകത്തിന്റെ അനുഗ്രഹമേ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറുമ്പ് മാറാത്ത
മുസ്ലിം ജമാഅത്തും സംയുക്തമായി നടത്തിവരുന്ന നയനമനോഹരമായ നബിദിന സന്ദേശ റാലിയാണ് ഈ വഴിത്താര മധ്യേ കടന്നു വരുന്നത്. സ്നേഹമുള്ളവരെ ആശീർവദിക്കുക. പ്രിയമുള്ളവരെ, മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തോട് അനുബന്ധിച്ച് പെരുന്തട മുസ്ലിം ജമാഅത്തും പ്രാപ്പൊയിൽ മുസ്ലിം ജമാഅത്തും സംയുക്തമായി നടത്തിവരുന്ന നബിദിന സന്ദേശ റാലിയാണ് ഈ വഴിത്താര മധ്യേ കടന്നു വരുന്നത്. സ്നേഹമുള്ളവരെ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക.
കല്യാണം വിളിച്ചില്ല.
അതെ, നിലാവിന്റെ രാജകുമാരൻ പിറന്നുകൊണ്ട മാസം.
നബിദിന സന്ദേശയാത്രയുടെ സാഹോദര്യം പ്രകടിപ്പിച്ച് പ്രാപ്പൊയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഘോഷയാത്രയിലെ അംഗങ്ങൾക്ക് ദാഹജലം നൽകി. ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദാഹജലം നൽകിയത്. പ്രാപ്പൊയിൽ ജുമാ മസ്ജിദിൽ നിന്നും ആരംഭിച്ച നബിദിന ഘോഷയാത്ര പഴയ റേഷൻ കട ജംഗ്ഷൻ, പ്രാപ്പൊയിൽ ഈസ്റ്റ്, പെരുന്തടം എന്നിവിടങ്ങളിൽ സഞ്ചരിച്ച് മസ്ജിദുകളിൽ സമാപിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും കലാപരിപാടികളും നടന്നു.
ഈ കാലത്ത് മുസ്ലിം മദ്രസാ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരന്ന നയനമനോഹരമായ നബിദിന സന്ദേശ റാലിയാണ് ഈ വഴിത്താര മധ്യേ കടന്നു വരുന്നത്. സ്നേഹമുള്ളവരെ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.